യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെയാണ് ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന നടത്തിയതും നടത്തുന്നതും നിങ്ങളതിൽ പങ്കെടുക്കുന്നതും. നിങ്ങൾ നൽകുന്ന സ്നേഹവും പ്രാർത്ഥനയും പ്രോത്സാഹനവും ചെറുതല്ല. ഓരോ ദിവസവും ഓരോ വ്യാഴാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ധാരാളം ആളുകൾ സാക്ഷ്യം പറയുവാനും തൻ്റെ അനുഗ്രഹത്തെ പങ്കുവയ്ക്കാനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദിയോടെ ഓർക്കുന്നു. ലഭിച്ച കത്തുകളുണ്ട്, ഇമെയിലുകളുണ്ട്, വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്, പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. അതെല്ലാം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഒരു നിമിഷം ആദ്യം തന്നെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്കിതുപോലെ ഒരു ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സാധിച്ചല്ലോ. സാധിച്ചതുപോലും ഇതിനെക്കുറിച്ച് അറിഞ്ഞതുപോലും ഞാൻ വിശ്വസിക്കുന്നു ദൈവ പദ്ധതി എൻ്റെ ജീവിതത്തിലുള്ളത് കൊണ്ടാണ്. ഇത് കാണുവാൻ വേണ്ടി പ്രത്യേകമായി ഒരുങ്ങിയ ഒരു സ്ഥലത്ത് വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞതുപോലെ ഉപവാസം എടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. ഇനി ഈ ഒരു നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന പതിനാല് പേരുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഈ ആലയത്തിലെ ശുശ്രൂഷകരായ പതിനാല് പേർ ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ നിമിഷം ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇന്ന് ഏതൊക്കെ വിഷയമാണോ പ്രാർത്ഥിക്കേണ്ടത് ആ വിഷയത്തെ, ആ നിയോഗത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. കർത്താവ്, ഇന്ന് പ്രാർത്ഥിക്കാനായി ആവശ്യപ്പെട്ട കാര്യങ്ങളെ ഓർക്കുന്നു. സ്ഥലപ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥന ചോദിച്ചവരുണ്ട്. സ്ഥലപ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടി വ്യക്തിപരമായ ചില പിണക്കത്തിൽ നിൽക്കുന്നവരുണ്ട്. ആ പിണക്കം മാറണമെന്ന് ആഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പിണക്കമൊന്ന് മാറിയിരുന്നെങ്കിൽ, ആ അകൽച്ച മാറിയിരുന്നെങ്കിൽ. ഏതൊക്കെയോ ചതിക്കുഴിയിൽ പെട്ടവരുണ്ട്. ചതിക്കപ്പെട്ട, സാമ്പത്തികമായും ഒക്കെ ചതിക്കപ്പെട്ട പോയവർ, കബളിപ്പിക്കപ്പെട്ടു പോയി. ഇനി പണം തിരിച്ചു കിട്ടുമോ, എന്തു ചെയ്യണമെന്നറിയില്ല. എവിടെയൊക്കെയോ ജോലിക്ക് വേണ്ടി ഒക്കെ പഠിക്കാനൊക്കെ പോയി എവിടെയൊക്കെയോ തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിൽ ഒത്തിരി നഷ്ടമായ അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, അപ്പച്ചനമാർ, അമ്മച്ചിമാർ എല്ലാവരെയും ഓർക്കുന്നു. സഭാവ്യത്യാസമന്യേ, ജാതി മതഭേദമന്യേ നമ്മളൊരു കുടുംബമായി നിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ മുഴങ്ങുമ്പോൾ അത്ഭുതം നടക്കും. നമുക്ക് മൂന്നാല് പ്രാവശ്യം ഒന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ.
ആമേൻ.
ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം ഈ വചനം ഞാൻ പറയുന്നത് തന്നെ. പക്ഷെ ഒരിക്കൽ കൂടി കേൾക്കുവാൻ ഒന്നോ രണ്ടോ മിനിറ്റ് കൂടുതലെടുത്താലും ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ യേശു അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കുകയാണ്. യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ഒരു കാര്യം അത്ഭുതമായി മാറിയതാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ നമ്മുടെ നിയോഗം യേശുവിൻ്റെ കരങ്ങൾ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന അതേ ശുശ്രൂഷയാണ്, അതേ കാര്യമാണ് നടക്കുന്നത്. ശ്രദ്ധിക്കുക ആ വചനം. യേശു ഇത് കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങി ഒരു വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി. ഇതറിഞ്ഞ ജനക്കൂട്ടം ഇതറിഞ്ഞ ജനക്കൂട്ടം പട്ടണത്തിൽ നിന്ന് കാൽനടയായി അവരെ പിന്തുടർന്നു. നടന്നുപോയി. കാറിനോ വണ്ടിക്കോ കുതിരവണ്ടിയോ കാളവണ്ടിയിലൊന്നുമല്ല, റിസ്ക് എടുക്കുകയാണ്, നടന്നു. പതിനാലാമത്തെ വാക്യം, അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടം ജനക്കൂട്ടത്തെ കണ്ടു. അത്രയും പേര് ഈ വചനം കേൾക്കാൻ അവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി, അവരോടൊരു സ്നേഹം തോന്നി, അവരെ അനുഗ്രഹിക്കണമെന്ന് തോന്നി, അവരെ സഹായിക്കണമെന്ന് തോന്നി. ദൈവവചനം കേൾക്കാൻ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ്, കൃത്യമായി എഴുന്നേറ്റ്, ഈ അഞ്ചര സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന നിങ്ങളോടും ഇത് തന്നെയാണ് യേശുവിന് തോന്നുന്നത്. നിങ്ങളോട് സ്നേഹം യേശുവിനുണ്ട്, നിങ്ങളോട് കാരുണ്യം കാണിക്കും, നിങ്ങളോട് നിങ്ങളുടെ മേൽ ദൈവത്തിന് അനുഗ്രഹം കൈവരും.
ആമേൻ. ആമേൻ. ഞങ്ങളത് വിശ്വസിക്കുന്നു.
ഇതിന് ദൈവം ഒരു അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഈ കാലഘട്ടത്തിൽ, ഇത്ര സൗകര്യങ്ങളൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ നമ്മളും ഒരു ചെറിയ റിസ്ക്കാണ് എടുത്തിരിക്കുന്നത്. പത്തോ പതിനഞ്ചോ പതിനാറ് മിനിറ്റ് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ കാര്യമാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശുവിന് ആ ജനത്തോട് ദേഷ്യമല്ല തോന്നിയത്, കരുണയാണ്, അനുകമ്പയാണ് തോന്നിയത്. ഇന്ന് എന്നോടും എൻ്റെ കുടുംബത്തോടും തോന്നട്ടെ. ആമേൻ. പതിനഞ്ചാമത്തെ വാക്യം, സായാഹ്നമായപ്പോൾ, സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇതൊരു വിജന സ്ഥലമാണ്, ഇതൊരു പ്രത്യേക സ്ഥലമാണ്, ഒറ്റപ്പെട്ട സ്ഥലമാണ്. നേരം വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. ഫുഡില്ലല്ലോ, ഭക്ഷണമില്ലല്ലോ, ടെൻഷൻ കയറി, വ്യഗ്രത കയറി. എന്തു ചെയ്യും? ഇത് ഇവിടെയാണെങ്കിൽ കടയില്ല, വീടുമില്ല, റിസോർട്ടുമില്ല, ഒന്നുമില്ലാത്ത സ്ഥലമാണ്. എവിടെ ഹോട്ടലൊന്നും ഇവിടെയില്ല, ഇത് വിജനപ്രദേശമാ. എന്തു ചെയ്യും, എന്തു ചെയ്യും, എന്നാ ചെയ്യും, പട്ടണത്തിൽ പോട്ടെ, ഭക്ഷണം മേടിക്കട്ടെ എന്നൊക്കെയുള്ള വ്യഗ്രത, ടെൻഷൻ. ഇന്നിത് വചനം കേൾക്കുമ്പോൾ എന്തു ചെയ്യും, എങ്ങനെ മുന്നോട്ട്, എങ്ങനെ വീട് പണി തീരും, എങ്ങനെ പിള്ളേരുടെ കല്യാണം നടത്തും, എങ്ങനെ പഠിപ്പിക്കും, ജോലി കിട്ടുമോ, ഈ പ്രശ്നം തീരുമോ, പെരപണിയുടെ തീരുമോ, നൂറ് ടെൻഷനാ, നൂറ് പ്രതിസന്ധിയാ, നൂറ് വെല്ലുവിളിയാ. ഇതുപോലെ ടെൻഷനിലിരുന്നാ ഇന്നും വചനം കേൾക്കുന്നത്. അടുത്ത വാക്യം, പതിനാറാമത്തെ വാക്യം, എന്നാ ഉടനെ പട്ടണത്തിലേക്ക് ആളെ വിടെന്നല്ല യേശു പറഞ്ഞത്, അത് കൈകാര്യം ചെയ്യുന്നത് പറയാനാണ് ഇവിടെ ഞാൻ വന്നത്. എന്നാൽ യേശു പറഞ്ഞു, പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഞങ്ങളോ? ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതൽ ഇതിൽ ആറില്ല, മൂന്ന് മത്സ്യമില്ല, അഞ്ചപ്പവും രണ്ട് മീനും ഉള്ളൂ. പതിനെട്ടാമത്തെ വാക്യം, ഇത് കേട്ടപ്പോൾ അയ്യോ അത്രയേ ഉള്ളോ, അയ്യോ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കുറേ ഉണ്ടെന്ന് എന്നല്ല. പതിനെട്ടാമത്തെ അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം, അത് എടുത്തോണ്ട് എൻ്റെ അടുത്ത് വരിക. ഇത് തന്നെയാണ് നമ്മൾ ഈ നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുക്കുമ്പോൾ ചെയ്യുന്നത്. നമ്മുടെ നിയോഗങ്ങളെ അത് ദൈവകരങ്ങൾ, ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്ന് ദൈവകരങ്ങളിലേക്ക് ഒന്ന് കൈമാറുകയാണ്, ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. വിശ്വാസത്തിൽ ഇന്ന് ആ പ്രവൃത്തി നമ്മുടെ വീടുകളിൽ നടക്കണം.
ആമേൻ. വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
വിശ്വാസത്തോണ്ട് ഈ പ്രവൃത്തി ഇന്ന് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നടക്കണം.
ആമേൻ.
ടെൻഷൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ ടെൻഷൻ മാറില്ല, വ്യഗ്രത പറഞ്ഞുകൊണ്ടിരുന്നാൽ വ്യഗ്രത മാറില്ല. എന്തു ചെയ്യും, എന്തു ചെയ്യും, എന്തു ചെയ്യും എന്നോർത്തോണ്ടിരുന്നിട്ട് എന്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെയോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇവിടെ ഹോട്ടലുണ്ടോ വീടുണ്ടോ ഒന്നും നോക്കണ്ട, നിങ്ങൾ അതെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അത് അത് അവരുടെ കടമ, എൻ്റെ കടമയത്. യേശു എന്ന അടുത്തേക്ക് വന്നിട്ട് ആ ബാഗ് തുറന്ന് ആ അവിടെ അങ്ങ് അത്ഭുതം ചെയ്താൽ പോരായിരുന്നോ? അല്ല, ഒരു ചെറിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, അതെടുത്തോണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരണം. നമുക്ക് വിശ്വാസത്തിൽ നമ്മൾ പറയാം, കർത്താവ് എൻ്റെ ഞാൻ എഴുതി വെച്ച പ്രാർത്ഥന ഒന്ന് രണ്ട് മൂന്ന് ഇതാണ്, അതെടുത്ത് നിൻ്റെ കയ്യിലോട്ട് ഞാൻ തരികയാണെന്ന് വിശ്വാസത്തിൽ ഒന്ന് കൊടുത്തേ.
ആമേൻ.
എൻ്റെ കുടുംബ പ്രശ്നം, എൻ്റെ സാമ്പത്തിക പ്രശ്നം, എൻ്റെ വിസ തടസ്സം, എൻ്റെ ഉയർച്ചയില്ലാത്ത അവസ്ഥ, എൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ, ഞാനത് എടുത്തുകൊണ്ട് വന്ന് വിശ്വാസത്തിൽ അത് കൊണ്ടുവന്ന് നിൻ്റെ കരങ്ങളിൽ തരികയാണ്.
ആമേൻ.
ദൈവകരങ്ങളിൽ കൊടുക്കുക എന്ന് പറഞ്ഞത് അവരനുസരിച്ചു.
ദൈവം പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ പറയുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും.
ആമേൻ. വിശ്വസിക്കുന്നു.
അത് വളരെ വളരെ സീരിയസ് ആയ ഒരു വാക്കാണ്. ദൈവത്തോ ദൈവം പറഞ്ഞത് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ പറയുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. ദൈവവചനം അനുസരിക്കാതെ നിങ്ങളുടെ കാര്യം മാത്രം ഇങ്ങോട്ട് കിട്ടണമെന്ന് നട നടക്കത്തില്ല. ദൈവം പറഞ്ഞത് അനുസരിച്ച ശിഷ്യന്മാരെ അവിടെ കാണാം. പിന്നെ ബാഗിലിരിക്കുന്ന അപ്പം എടുത്ത് അഞ്ചപ്പം എടുത്ത് രണ്ട് മീനും ആ കയ്യിലോട്ട് വെച്ച് കൊടുത്താൽ ഞങ്ങളുടെ എല്ലാവരുടെയും കൈ തന്നെയല്ലേ? അതും കയ്യാ ഇതും കയ്യാ, പിന്നെ ഈ കയ്യിൽ നിന്ന് ആ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നതിന് എന്താ പ്രത്യേകത? ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തത് ദൈവത്തിൻ്റെ വാക്കനുസരിച്ചാണെങ്കിൽ നിങ്ങളുടെ വാക്കും ദൈവം കേൾക്കും, നിങ്ങളുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കും.
ആമേൻ.
ഈ ഉപവാസത്തിന് വിലയുണ്ടാകും, ഈ വചനം കേട്ടതിന് വിലയുണ്ടാകും, നിങ്ങളുടെ കുടുംബത്തിൽ അതിന് അനുഗ്രഹം വെളിപ്പെടും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ശിഷ്യന്മാർ ആ അഞ്ചപ്പവും രണ്ട് മീനും യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്തപ്പോൾ ആ കൈകളിലിരുന്ന് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് ആ ജനവും ശിഷ്യന്മാരും കണ്ടു. ഒന്നും കൂടെ ഞാനത് വാക്ക് പറയാം. അവരെടുത്തോണ്ട് വന്ന് ആ ബാഗിൽ നിന്ന് അഞ്ചപ്പവും രണ്ട് മീനും എടുത്തോണ്ട് വന്നപ്പോൾ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടില്ല. അവർ ചിലപ്പോൾ ചിന്തിച്ചു കാണും എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാനാണെന്ന്. പക്ഷെ യേശുവിൻ്റെ കരങ്ങളിലെത്തിയപ്പോൾ, യേശു അതിനെ എടുത്തുയർത്തി വാഴ്ത്തിയപ്പോൾ യേശുവിൻ്റെ കരങ്ങളിലിരുന്ന് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് ശിഷ്യന്മാരും അവിടെ ആ വിജന സ്ഥലത്ത് തടിച്ചുകൂടിയ ജനവും കണ്ടു.
ആമേൻ. ആമേൻ. ആമേൻ.
നിങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റെ കയ്യിലിരുന്ന് പരിഹരിക്കപ്പെടുന്നത് കാണില്ല. ഞാൻ കുറവുള്ളയാളും അഴുക്കുള്ള ആളും പാപിയുമാണ്. എൻ്റെ കയ്യിലിരുന്നൊരു അത്ഭുതം നടക്കത്തില്ല. പക്ഷേ നമ്മൾ എളിമയോടെ സത്യസന്ധതയോടെ വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ, ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനകൾ ദൈവകരങ്ങളിലിരുന്ന് പരിഹരിക്കപ്പെടുന്നത്.
ആമേൻ.
നിന്റെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ദൈവകരങ്ങളിലിരുന്ന് പരിഹരിക്കപ്പെടുന്ന ശുശ്രൂഷയാണ് ഉപവാസ യോഗ പ്രാർത്ഥന. നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ ദൈവകരങ്ങളിൽ ഇരുന്ന് പരിഹരിക്കപ്പെടുന്ന ശുശ്രൂഷയാണ് ഉപവാസ യോഗ പ്രാർത്ഥന. നിന്റെ മക്കളുടെ വിഷയങ്ങൾ, നിന്റെ ആരോഗ്യത്തിൻ്റെ വിഷയങ്ങൾ, നിന്റെ സമ്പത്തിൻ്റെ വിഷയങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ വിഷയങ്ങൾ, ഇടപാടുകളെ വിഷയങ്ങൾ, ചതിയിൽപ്പെട്ടത്, വഞ്ചനയിൽപ്പെട്ടത്, ജീവിതം പോയല്ലോ, തകർന്നു പോയല്ലോ, ആ വിഷയം വിശ്വാസത്തോടെ എടുത്തുകൊണ്ട് വന്ന് ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ നീ കാണും, നമ്മൾ കാണും. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത നമ്മൾ കാണും എൻ്റെ പ്രശ്നം ദൈവകരങ്ങളിൽ ഇരുന്ന് പരിഹരിക്കപ്പെടുന്നത്.
ആമേൻ. ആമേൻ.
അത് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു എന്നൊക്കെ. ഇനി അടുത്തത് അത്ഭുതങ്ങളാണ്. ദൈവത്തിൻ്റെ വാക്കനുസരിക്കുന്നവരുടെ വാക്ക് അവരാവശ്യപ്പെടുന്ന ദൈവം ചെയ്തു തരും. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് അവരെടുത്തോണ്ട് വന്നതാ.
ആ കരങ്ങളിൽ അത്ഭുതമാകാൻ കാരണം ഇന്ന് നിങ്ങൾ എഴുതിയിട്ട നിയോഗം വിശ്വാസത്തെ ദൈവകരങ്ങളിൽ ഒന്ന് കൊടുക്കണം. ഒരു മിനിറ്റ് താമസിച്ചാലും പോകരുത്. ഒന്ന് വിശ്വാ കണ്ണുകളടച്ച് നിങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയെ ആ ശിഷ്യന്മാർ ആ ബാഗിൽ നിന്ന് അഞ്ചപ്പോ രണ്ട് മീനും എടുത്തോണ്ട് വന്ന പോലെ ഞാനും എൻ്റെ നിയോഗം, എൻ്റെ മനസ്സിൽ നിന്ന് എൻ്റെ വേദന, എൻ്റെ പ്രയാസങ്ങൾ ഞാൻ എടുത്തോണ്ട് വന്ന് എൻ്റെ ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് തരുകയാണ്. നിൻ്റെ കരങ്ങളിലിരുന്ന് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന എനിക്ക് കാണണം. പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ? പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ? ഒന്നും നടക്കാൻ പോകുന്നില്ല. കുറേ കൂടെ ഡിപ്രഷൻ വരും, നിരാശ വരും, കുറേ പേര് അയ്യോഭാവം പറയും. എന്നാൽ ദൈവകരങ്ങളിൽ കൊടുക്കുന്നത് അത് പരിഹരിക്കപ്പെടുന്നത് നീ അനുഭവിക്കാൻ തുടങ്ങും.
ആമേൻ.
ഈ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തപ്പോൾ അവരെല്ലാവരും ആ അനുഗ്രഹം അനുഭവിച്ചു. നിങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയിൽ എഴുതിയിട്ട നിയോഗം അനുഭവമായി മാറും, അനുഭവമായി മാറും.
ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു.
അതൊരു സാക്ഷ്യമായി തീരുമെന്ന് ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുത്ത നിങ്ങളൊരു സാക്ഷ്യമായി തീരും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിക്കേ. കുടുംബത്തിലെ എല്ലാവരും പ്രാർത്ഥിക്കാൻ ഒരുങ്ങിക്കേ. ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ കുറച്ച് ദിവസം കൂടിയുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ അളവും തീക്ഷ്ണതയും കൂടണം, കുറയരുത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ എഴുതിയിട്ട നിയോഗം നിൻ്റെ കരങ്ങളിലേക്ക് തരുകയാണ്. നിൻ്റെ കരങ്ങളിലിരുന്ന് അത് പരിഹരിക്കപ്പെടുന്നത് എനിക്ക് കാണാം, എനിക്ക് കാണാം. എൻ്റെ കൈ, എൻ്റെ ഈ പ്രാർത്ഥന നയിക്കുന്ന എൻ്റെ കരങ്ങളിലൂടെ ഒരു പ്രശ്നവും പരിഹരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടതായി എനിക്ക് അനുഭവമുണ്ട്. നന്ദി പറഞ്ഞ് ഈ പതിനായിരങ്ങളെ ലക്ഷക്കണക്കിന് ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുക്കുന്നവരെ നിൻ്റെ കരങ്ങളിൽ തരുന്നു.
ആമേൻ.
കുടുംബങ്ങളെ നിൻ്റെ കരങ്ങളിൽ തരുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഇവിടെ അൾത്താരിൽ ഇരിക്കുന്ന നിയോഗങ്ങളെ നിൻ്റെ കയ്യിൽ തരുന്നു. പ്രാർത്ഥനയിൽ തരുന്നു, വിശ്വാസത്തോടെ തരുന്നു, വിശ്വാസത്തോടെ തരുന്നു.
ആമേൻ.
ഈ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഇടപാട്, എന്ത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് കടുത്ത വിഷയമാകട്ടെ, നിൻ്റെ കയ്യിൽ തരുന്നു.
ആമേൻ.
നിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു തരുന്നു. നിൻ്റെ കരങ്ങളിലൂടെ അത് പരിഹരിക്കപ്പെടട്ടെ. യേശു പറഞ്ഞത് അവർ അനുസരിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നത് അത്ഭുതമാണ്.
ആമേൻ.
ഞാനൊരു വാക്ക് വേറെ വേറെ പറയട്ടെ.
ഹല്ലേലൂയ.
ഞാൻ ദൈവം പറയുന്നത് ഞാൻ അനുസരിച്ചാൽ ഞാൻ പറയുന്നത് ദൈവം എനിക്ക് അനുഗ്രഹമാക്കി തരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
നസ്രായനായ യേശുവേ, ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
അത്ഭുതമാകണമേ, അത്ഭുതമാകണമേ.
അത്ഭുതമാകണമേ, അത്ഭുതമാകണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ട നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ വിശ്വാസത്തോടെ തരുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ട നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ വിശ്വാസത്തോടെ തരുന്നു.
അത്ഭുതമാകണമേ, അത്ഭുതമാകണമേ, അടയാളമാകണമേ, സാക്ഷ്യമാകണമേ.
അത്ഭുതമാകണമേ, അത്ഭുതമാകണമേ, അടയാളമാകണമേ, സാക്ഷ്യമാകണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ എഴുതിയിട്ട നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു, അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന ഞാൻ എഴുതിയിട്ട നിയോഗങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു, അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
എൻ്റെ കുടുംബത്തെ തരുന്നു, എൻ്റെ നിയോഗങ്ങളെ തരുന്നു, എൻ്റെ ആവശ്യങ്ങളെ തരുന്നു, എൻ്റെ മക്കളെ തരുന്നു, എൻ്റെ ജീവിത പങ്കാളിയെ തരുന്നു, മാതാപിതാക്കളെ തരുന്നു, അവസ്ഥകളെ തരുന്നു, അവസ്ഥകളെ തരുന്നു.
എൻ്റെ കുടുംബത്തെ തരുന്നു, എൻ്റെ നിയോഗങ്ങളെ തരുന്നു, എൻ്റെ ആവശ്യങ്ങളെ തരുന്നു, എൻ്റെ മക്കളെ തരുന്നു, എൻ്റെ ജീവിത പങ്കാളിയെ തരുന്നു, മാതാപിതാക്കളെ തരുന്നു, അവസ്ഥകളെ തരുന്നു, അവസ്ഥകളെ
അങ്ങ് അത്ഭുതമാക്കണമേ, അത്ഭുതമാക്കണമേ, സാധിച്ചു തരണമേ.
അങ്ങ് അത്ഭുതമാക്കണമേ, അത്ഭുതമാക്കണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുത്ത പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ, നിയോഗങ്ങളെ, കുടുംബങ്ങളെ നിന്റെ കയ്യിൽ തരുന്നു, നിന്റെ കയ്യിൽ തരുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ, നിയോഗങ്ങളെ, കുടുംബങ്ങളെ നിന്റെ കയ്യിൽ തരുന്നു, നിന്റെ കയ്യിൽ തരുന്നു.
അത്ഭുതമാക്കണമേ, അടയാളമാക്കണമേ, സാക്ഷ്യമാക്കണമേ.
അത്ഭുതമാക്കണമേ, അടയാളമാക്കണമേ, സാക്ഷ്യമാക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്ന വ്യക്തികളെ, നിയോഗങ്ങളെ, ഇവിടെ എഴുതിയിട്ട പ്രാർത്ഥനകളെ, പ്രാർത്ഥനാ മുറിയിലുള്ള പ്രാർത്ഥന നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന സമർപ്പിക്കുന്ന വ്യക്തികളെ, നിയോഗങ്ങളെ, ഇവിടെ എഴുതിയിട്ട പ്രാർത്ഥനകളെ, പ്രാർത്ഥനാ മുറിയിലുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു.
വിശ്വാസത്തിൽ കൈമാറുന്നു, വിശ്വാസത്തിൽ കൈമാറുന്നു, പ്രാർത്ഥനയിൽ കൈമാറുന്നു.
വിശ്വാസത്തിൽ കൈമാറുന്നു, വിശ്വാസത്തിൽ കൈമാറുന്നു, പ്രാർത്ഥനയിൽ കൈമാറുന്നു.
അത്ഭുതങ്ങൾ നടക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, സാധിച്ചു തരണമേ.
അത്ഭുതങ്ങൾ അടയാളം സംഭവിക്കണമേ, സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ദൈവകരങ്ങളിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. കർത്താവേ, ഉപവാസ നിയോഗ പ്രാർത്ഥന പങ്കെടുത്തവരുണ്ട്, പങ്കെടുപ്പിച്ചവരുണ്ട്, അയച്ചു കൊടുത്തവരുണ്ട്. എല്ലാവരെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കണമേ, ഇത് പങ്കെടുക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ, സൗഖ്യവും സന്തോഷവും തരണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും എല്ലാം ഇവരെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ, കാര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, രോഗസൗഖ്യം ഉണ്ടാകട്ടെ, ഐശ്വര്യവും സന്തോഷവും സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വരട്ടെ, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ദൈവമായിട്ട് ഒരുക്കി തരട്ടെ, നന്മയുള്ളത് ഒരുക്കി തരട്ടെ, നന്മയുള്ളത് ഒരുക്കി തരട്ടെ. പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ ശക്തമായ ആത്മാർത്ഥതയോടെ ഉപവാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, കൂടെയുള്ള പതിനാല് പേര് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരെ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായവും കരുണയും നിങ്ങളുടെ കൂടെയുണ്ട്. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണാം. സാധിക്കുന്നവരോട് പറയുക, പങ്കെടുപ്പിക്കുക. ഈ വചനം പല പ്രാവശ്യം ഒന്ന് വായിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആമേൻ.